ജോസ് കെ മാണിയെയും പാർട്ടിയെയും മീനച്ചലാറിലേക്ക് തൂക്കിയെറിയാനാണ് PJ ജോസഫും സംഘവും ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നത്. ജോസ് കെ മാണിയെ ഒരു വാർഡിൽ പോലും, ഒരു പഞ്ചായത്തിലെ വാർഡിൽ പോലും കാലുകുത്തിക്കാതിരിക്കാൻ, ഒരു വാർഡ് പോലും കിട്ടാതിരിക്കാനുള്ള പരമാവധി കളികളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ജോസ് കെ മാണിയുടെ പാർട്ടിയെ പിളർത്തി നാമാവശേഷമാക്കാൻ വേണ്ടി തന്നെയാണ് കൃത്യമായി മോൻസും കൂട്ടരും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ജോസിന് അത് ആവശ്യവുമാണ് താനും. ജോസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാർട്ടിയുടെ ചെയർപേഴ്സണായി ഇരിക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് ജനങ്ങളുമായി ബന്ധമില്ല. ജനങ്ങൾ അദ്ദേഹത്തെ വെറുക്കുകയാണ്. ഏറ്റവും ശക്തമായ വെറുപ്പ് അദ്ദേഹത്തിനെതിരെ ഉണ്ട്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമാണ്. UDF-ഉമായി സഹകരണം അവസാനിപ്പിച്ച് ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം വായെടുത്താൽ പച്ച കള്ളം മാത്രമേ പറയുകയുള്ളൂ. എല്ലാ തരത്തിലും മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ജോസ് കെ മാണിക്കും റോഷി അഗസ്റ്റിനും. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷേ ഗോ വിത്ത് the flow എന്ന് പറയുന്നത് പോലെ ഇനി ഇടതുപക്ഷത്തോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോകാനേ കഴിയുകയുള്ളൂ. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അതാണ് ജോസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. പാലാ നഗരസഭയടക്കം എല്ലാ മേഖലയിലും സമ്പൂർണ്ണ തോൽവി ജോസിനെ കാത്തിരിക്കുകയാണ്. PC George ആകട്ടെ ഒരു വശത്ത് BJPയെ വളർത്തിയെടുക്കാനും മകൻ ഷോൺ ജോർജിനെ വീണ്ടും കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കാനും ഒരു അട്ടിമറി സാധ്യതയുണ്ടോ എന്ന് വലിയ തോതിൽ റിസർച്ച് നടത്തിയിരിക്കുകയാണ്. പൂഞ്ഞാറിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വെമ്പി നിൽക്കുകയാണ് PC George. എന്നാൽ ഇവിടത്തെ കോട്ടയം ജില്ലയിലെ കളികൾ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലെ പുതിയ കളികൾ എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് എമ്മിന് അപ്രാപ്യമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. കേരള കോൺഗ്രസ് എം UDFിൻ്റെ കൂടെ നിന്നാൽ മാത്രമേ ശക്തരായി നിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. വ്യക്തിപ്രഭാവം ഒന്നും ഇനി റോഷിയെ തെല്ലും പിന്തുണയ്ക്കില്ല എന്നുള്ളത് ഇടുക്കിയിലെ വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ നമുക്കറിയാം. അവിടെ ഫ്രാൻസിസ് ജോർജ് വിജയിച്ചത് 90,000-ത്തോളം വോട്ടുകൾക്കാണ്. പാലാ നഗരസഭയിലടക്കം ജോസഫ് ഗ്രൂപ്പിൻ്റെ ആധിപത്യം ഉറപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർലമെൻറ്റിൻ്റെ തനിയാവർത്തനം ഉണ്ടായില്ലെങ്കിൽ പോലും ഏറെക്കുറെ അതേ രീതിയിലേക്ക് ഒരു സ്വിംഗ് ഉണ്ടാകാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തൽ.